നമ്മളെ പെരുമണ്ണയിൽ കെട്ടിട്ട് കൊടുത്തിട്ട് ഒരു പോത്ത് മിസ്സായിട്ടുണ്ട്. അത് തെരഞ്ഞു പോവുകയാണ്. ഒരു 2 കിലോമീറ്റർ ഇപ്പുറത്തേക്കാണ് അത് പോയതെന്നാ പറഞ്ഞത്. പെരുമണ്ണ വെള്ളായിക്കോട് മഞ്ചപ്പറമ്പൽ ഇടിഞ്ഞിമ്മൽ ഭാഗത്തേക്ക് പോയി എന്ന് പറഞ്ഞിട്ട് കയറായിട്ട് പായാണ്. പോത്തിന്റെ കാലടയാളതാ, അത് അവിടെ ഒക്കെ കാലിന്റെ അടയാളമുണ്ട്. ഈ റൂട്ടിനാണ് പോയതെന്നുള്ളതാണ് പറഞ്ഞേക്കുന്നത്. അവിടെ ഏതാ കണ്ടിടാ? അതാണ് ആ കരഞ്ഞ സൗണ്ട് ഒക്കെ. ആരാ പിടിച്ചിട്ടുണ്ടോ? ഇതിങ്ങനെ വരുന്നാണ്ടപ്പോ അവിടെ വാവട്ടുണ്ടെങ്കിൽ മനസ്സിലാവാന്. നമ്മൾ ചാലിയാർപ്പാരന്റെ തീരത്തെത്തി. സാധനടാ. ആ ആ സാധനം നിൽക്കണ നിൽക്കണ. ആ അവിടെ നിൽക്കണ്ട്.
അതൊക്കെ ഇങ്ങനെ കയറൊക്കെ അപ്പൊ അവിടെ ഉണ്ട്. ഇവിടെ ആ പശുക്കളുടെ നിൽക്കുന്നുണ്ട്. നിങ്ങൾക്ക് വണ്ടി ഉണ്ടെങ്കിൽ വണ്ടി എടുത്ത് അതിൽ കൂടി പോയി. നമ്മൾ അന്ന് പോത്ത് നോക്കാൻ വന്നില്ലേ?
മഞ്ഞ പറമ്പ കൂടി.
ഫാർമിലെന്നാ?
ഇവിടെ ഉണ്ട്. അതിന് വെള്ളം കട്ടിയതെന്നോ?
ഒരാളപ്പുറം പോയി നിൽക്കണോ ആ ഭാഗത്ത്? എന്നാ ഈ വല്ല പൊയ്യൊക്കെ വെള്ളം കൊടുക്കുന്നത്.
അതെങ്ങനെ പറയില്ല നോക്കി എല്ലാരും ഇവിടെ കാണുന്ന തന്നെ.
ഞാനെന്താ കാട്ടു? അത് നോക്കേ, കിട്ടൂലല്ലേ? എന്നാ പിന്നെ അങ്ങനെ അങ്ങോട്ടൊക്കെ.
ചാടി പോയി കഴിഞ്ഞ പ്രാവശ്യം ഒന്ന്
ആ വാവട്ടന്റെ അടുത്ത് വന്നാണ് വെള്ളം കുടിക്കാനല്ലേ. ഇതാണ് വാവട്ടന് സിമ്പിളായിട്ട് അതിനെ കയറിട്ട് പിടിച്ചിരുന്നത്. എന്നിട്ട് നോക്ക്, അതാ പൊട്ടി. അല്ല അല്ല അല്ല.